ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടൊക്കെ അപേക്ഷിക്കാൻ പറ്റും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അതുപോലെ ഓഫ്ലൈനായിട്ടൊക്കെ ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ പറ്റുന്ന ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രൊജക്റ്റിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ്. അഞ്ചോളം വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാം. എം ടെക് അതുപോലെ ബി ടെക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Insurance Regulatory and Development Authority of India I R D A I assistant manager ഒഴിവുകളിലേക്ക് നാൽപ്പത്തി ഒമ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് എനി ഡിഗ്രി അതുപോലെ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന നോൺ എക്സിക്യൂട്ടീവ് വിഭാഗങ്ങളിലേക്ക് നൂറ്റി അറുപത്തിയാറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. I T അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ വരുന്ന I S R കീഴിലുള്ള എൽ പി എസ് സിയിൽ technical assistant, technicians, heavy vehicle driver, light vehicle driver തുടങ്ങിയ ഒഴിവുകളിലേക്ക് മുപ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ടെൻത്ത്, I T I, diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Society for Applied Microwave Electronics Engineering and റിസർച്ചിൽ സെമീറിൽ വന്നിരിക്കുന്ന recruitment accounts officer, lower division clerk, multi tasking staff വിഭാഗങ്ങളിലേക്ക് ആറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് അതുപോലെ ട്വൽത്ത് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൽ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ട്വൽത്ത് പാസ്സായിട്ടുള്ള ആൾക്ക് മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Institute of Banking Personnel Selection I B P S probationary officer P O അതുപോലെ മാനേജ്മെന്റ് ട്രെയിനി വിഭാഗങ്ങളിലേക്ക് നാലായിരത്തി നാനൂറ്റി അൻപത്തഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Kerala Cooperative Milk Marketing Federation business development manager M T അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് എട്ടോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Inland Waterways Authority of India assistant director പോസ്റ്റുകളിലേക്കും അതുപോലെ തന്നെ സ്റ്റാഫ് കാർ ഡ്രൈവർ, മാസ്റ്റർ, അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഗ്രൂപ്പ് ഡി ഒഴിവുകളിലേക്കൊക്കെ അപേക്ഷിക്കാം. അതിലേക്ക് മുപ്പത്തി ഏഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക.
അതിലേക്ക് ടെൻത്ത്, ഡിപ്ലോമ, ഡിഗ്രി, അതുപോലെ ബി കോം ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. പിന്നെ സുപ്രീം കോടതിയിലേക്ക് വേണ്ടിയിട്ടുള്ള പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ജൂനിയർ കോർട്ട് അറ്റൻഡന്റ് വിഭാഗത്തിലേക്ക് എൺപതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ടെൻത്ത്, ഡിപ്ലോമ, അതുപോലെ കുക്കിങ്ങുമായി ബന്ധപ്പെട്ട് യോഗ്യത ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ പ്രിസൺസ് ആൻഡ് കറക്ഷൻസ് സർവീസിലേക്ക് വേണ്ടിയിട്ട് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ വിഭാഗത്തിലേക്ക് നാല് ഒഴിവുകളുമായി വന്നിട്ടുണ്ട്. ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കൊച്ചിൻ shipyard limited ship draughtsman trainees വിഭാഗത്തിലേക്ക് അറുപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നെ കേരള ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ പ്രൊജക്ട് മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ആറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നൂറ്റി നാൽപ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ ബാങ്കിൽ ലോക്കൽ ബാങ്ക് ഓഫീസർ വിഭാഗത്തിലേക്ക് മുന്നൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് എനി ഡിഗ്രിയാണ്. രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ വന്നിരിക്കുന്ന കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് ഇരുന്നൂറ്റി രണ്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ടെൻത്ത് അതുപോലെ ട്വൽത്ത് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഗെയിൽ ഇന്ത്യ ലിമിറ്റഡിൽ നോൺ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. I T, diploma, B S C, B B A, B com, C A ഉള്ളവർക്കൊക്കെ apply ചെയ്യാം. ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് യൂണിവേഴ്സിറ്റിയിൽ farm assistant grade two veterinary, അതുപോലെ പ്ലസ് ടു ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഒന്ന് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.